Thanal Agro Farm and Nursery, Cheruvanchery.
പിണറായി പാറപ്രത്ത് കമ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ സമ്മേളനം ചേർന്നതിന്റെ 85ാം വാർഷിക വാരാചരണം വെള്ളിയാഴ്ച തുടങ്ങും. 26-ന് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. 26-ന് വൈകിട്ട് സമാപന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വാരാചരണമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ആ വാരാചരണത്തിന് ഔപചാരികമായ തുടക്കം കുറിക്കുന്നത് നാളെയാണ്. നാളെ 20-ാം തീയതി ഏരിയയിലെ 254 പാർട്ടി ഘടകങ്ങളിൽ പതാക ഉയർത്തിക്കൊണ്ടും ഡിസംബർ 26-ന് നടക്കുന്ന സമാപന പരിപാടിയുടെ നഗരിയിൽ പിണറായി പാറപ്പുറം സമ്മേളന സ്മാരകത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പതാകയും ആ സമ്മേളനത്തിന് കളമൊരുക്കിയ, മറ്റൊരു സമ്മേളനത്തിന് നേതൃത്വം നൽകിയ പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്ററുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് കൊടിമരവും കൊണ്ടുവന്നു നാളെ വൈകുന്നേരം 20-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നതോട്
വാർഷിക വാരാചരണത്തിന്റെ ഭാഗമായി പിണറായി ഏരിയയിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും ലോക്കൽ കേന്ദ്രങ്ങളിലും വെള്ളിയാഴ്ച പതാക ദിനാചരണം നടത്തും. വൈകിട്ട് 5-ന് പാറപ്പുറം സമ്മേളന സ്മാരക സ്തൂപത്തിൽ നിന്നും പതാക ജാഥയും പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്ററുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് കൊടിമര ജാഥയും ആരംഭിക്കും. രണ്ട് ജാഥകളും വൈകിട്ട് 6-ന് പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപം പെരുമ ഗ്രൗണ്ടിൽ എത്തുന്നതോടെ വാരാചരണത്തിന് പതാക ഉയർത്തി ഔദ്യോഗിക പരിപാടികൾക്ക് തുടക്കമിടും. തുടർന്ന് 22-ന് രാവിലെ ധർമ്മടം, പിണറായി, കോട്ടയം, വേങ്ങാട് പഞ്ചായത്തുകളിലെ പൊതുയിടങ്ങളും ബ്രാഞ്ച് കേന്ദ്രങ്ങളും ഉൾപ്പെടെ 250-ഓളം സ്ഥലങ്ങളിൽ പാർട്ടി അംഗങ്ങളും ബന്ധുക്കളും ശുചീകരണം നടത്തും. 22-ന് വൈകിട്ട് കാപ്പുമലിൽ നവോത്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, 24-ന് പാറപ്പുറത്ത് കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ എന്നിവർ സംസാരിക്കും. 26-ന് വൈകിട്ടാണ് സമാപന പൊതുസമ്മേളനം. ഇതിനു മുന്നോടിയായി കമ്പനിമെട്ടയിൽ നിന്നും ചുവപ്പ് വളണ്ടിയർമാരുടെ അകമ്പടിയിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ബഹുജന പ്രകടനം ഉണ്ടാവും. പ്രകടനം പൊതുസമ്മേളന സ്ഥലത്തെത്തുന്നതോടെ ആരംഭിക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ M V Jayarajan, M Surendran, K Manoharan, T Shabna, K Sasidharan തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ K Sasidharan, V Leela, K K Rajeevan, P M Akhil, C Nandanan, A Nikhil Kumar, T K Anoop എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.